അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Galaxy Media Ponnani യുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ അബ്ദുറഹ്മാൻ Ponnani. ഞങ്ങളിപ്പോൾ എത്തിയിരിക്കുന്നത് Green മൗണ്ടനിലാണ്. ഇതിന് ഏറ്റവും മുകളിലാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. മാഷാ അല്ലാഹ്. എന്തായിരുന്നാലും ഇവിടെ കയറാനുള്ള അലൗഡൊന്നുമില്ല. എന്നാലും ഞങ്ങൾ ഒരു വഴിക്ക് ഇങ്ങനെ കയറി വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് വീ- വീഡിയോയിൽ വളരെ വിശദമായിട്ട് ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. ഇൻഷാ അല്ലാഹ് എത്രയും പെട്ടെന്ന് നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
സൗദി അറേബ്യയിലെ അബ്ഹയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗത്തേക്കാണ് ഞങ്ങളിന്ന് പോകുന്നത്. ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റുകൾ വരുന്ന ഒരു ഭാഗമാണ് Green mountain. Green mountain അത് പറയുന്നതിന് അതിനുള്ള കാരണങ്ങളെ കൊണ്ട് അവിടെ രാത്രി സമയത്ത് നല്ല ഒരു വ്യൂ ആണ് അവിടുന്ന് നമുക്ക് കാണാൻ കഴിയുക. കാരണം അതിന് ചുറ്റും Green ലൈറ്റ് ഫിറ്റ് ചെയ്ത് കൊണ്ടുള്ള ഒരു നല്ലൊരു കാഴ്ച കാണാം. അതുപോലെ തന്നെ അതിൻ്റെ അവിടേക്ക് പോകുമ്പോൾ വഴിയിലുള്ള ചില കാഴ്ചകളാണ് ഈ കാണുന്നത്. ഇവിടെ ഒരു ചെറിയൊരു മാർക്കറ്റ് നമുക്ക് കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഫ്ലവർ പാർക്കിൻ്റെ ഒരു ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ തൊട്ടടുത്താണ് ഈ ഒരു മാർക്കറ്റ് ഉള്ളത്. അപ്പോൾ ഇവിടെ വളരെ വില കുറവിലും കുറേ സാധനങ്ങൾ നമുക്ക് കാണാൻ കഴി കഴിഞ്ഞു. ഇപ്പോൾ ഇവിടെ ഒരുപാട് ഡ്രൈ ഫ്രൂട്ട്സൊക്കെ നമുക്ക് ഇവിടുന്ന് കാണാൻ കഴിഞ്ഞു. ബദാം, പിസ്ത, അങ്ങനെ ഒരുപാട് ഐറ്റംസുകൾ നമുക്ക് ഇവിടെ നിന്ന് കാണാൻ കഴിഞ്ഞു. മാഷാ അല്ലാഹ്, എന്തായിരുന്നാലും അതിമനോഹരമായൊരു ചെറിയൊരു മാർക്കറ്റാണെങ്കിലും ഇവിടെ ഒരുപാട് വ്യത്യസ്തമായ ഒരുപാട് ഫുഡ് ഐറ്റംസുകളും ഒക്കെ നമുക്ക് കാണാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ ഒറിജിനൽ തേൻ ഇവിടെ ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് തൊട്ടപ്പുറത്ത് തന്നെ തുണിക്കടകളും ഒരുപാട് കടകളൊക്കെ നമുക്ക് കാണാൻ കഴിഞ്ഞു. എന്തായിരുന്നാലും ആ ഒരു കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. അപ്പോൾ പോകുന്ന വഴിയിൽ കണ്ടപ്പോൾ ഒന്ന് എടുത്തതെന്ന് മാത്രം. സത്യത്തിൽ ഈ Green മൗണ്ടൻ്റെ യഥാർത്ഥ പേര് ജബലുദ്ദുറ എന്നാണ് അവിടെ എഴുതി വെക്കപ്പെട്ടിട്ടുള്ളത് കേട്ടോ. നമ്മൾ ഈ കാണുന്നതാണ് Green mountain. നിങ്ങൾ കാണുന്നുണ്ടാവും. അപ്പോൾ സൂം ചെയ്തപ്പോൾ ഇത്രത്തോളമാണ് നമുക്ക് ഈ നമ്മുടെ വീഡിയോയിലൊക്കെ കാണുന്നത്. അപ്പോൾ അവിടേക്കാണ് നമുക്ക് എത്തേണ്ടത്. അപ്പോൾ നമ്മളിപ്പോൾ സാധാരണ നമ്മൾ മദീനയിലെ വീഡിയോ ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് ഉഹുദ് മലയും അതുപോലെ ഒരുപാട് ജബലുസില സില പർവ്വതം, അങ്ങനെ ഒരുപാട് മലകൾ നമുക്ക് കാണാൻ കഴിയും. പക്ഷേ അവിടെയൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നത് ഇങ്ങനെ ദൂരെ ഇപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാവും വീഡിയോയിൽ. കാരണം അത്രക്കും ഉയരത്തിലേക്കാണ് ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നടന്നുകൊണ്ട് ഞങ്ങൾ ആ കാഴ്ചകളൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചുകൊണ്ടാണ് ഞങ്ങൾ നടന്നു പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ ഉയരത്തിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മദീനയിലെ പോലെ തന്നെ അപ്പോൾ വഴിയിലെ ചില കാഴ്ചകളൊക്കെയാണ് ഈ കാണുന്നത്. നല്ല മനോഹരമായ പൂക്കളുകളാണ് ഈ കാണുന്നത്. അപ്പോൾ കണ്ടപ്പോൾ ഒന്ന് ഫോട്ടോക്കൊക്കെ പോസ്റ്റ് ചെയ്യണമെന്ന് തോന്നി. അതുപോലെ തന്നെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് ജബലുദ്ദുറ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്കാണ് ഞങ്ങൾക്ക് ഇനി പോകാനുള്ളത്. പക്ഷേ ഇവിടെ അടച്ചിട്ടിരിക്കുകയാണ്. പക്ഷേ ഇവിടെ ഇപ്പോൾ അലോഡില്ല അങ്ങോട്ട് മുകളിൽ കയറാൻ. ഇവിടെ ജോലി പണി നടക്കുന്നുണ്ട്. അപ്പോൾ പുനഃക്രമീകരിക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് ഗവൺമെൻറ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ നമുക്ക് കയറാൻ പറ്റുമെങ്കിൽ കയറും. പക്ഷേ ഞങ്ങൾ ഇതിൻ്റെ മുകളിലേക്ക് വേറെ വഴിയിലൂടെയൊക്കെ ഞങ്ങൾക്ക് കയറാൻ കഴിഞ്ഞു. അപ്പോൾ ആ ഒരു ഭാഗങ്ങളൊക്കെ വളരെ അതിമനോഹരമായ ഒരു കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്കാണ് ഇപ്പോൾ കയറേണ്ടത്. ഇവിടുന്ന് നമ്മൾ കഴിഞ്ഞ വീഡിയോ ചെയ്തതുപോലെ തന്നെ അബ്ഹ ഹൈ സിറ്റിയിലെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ നമ്മൾ കേബിൾ കാറിൻ്റെ ഒരു സംവിധാനം നമുക്ക് കാണാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ അത് ഇവിടുന്നാണ് അതിൻ്റെ തുടക്കം ഉണ്ടായിരുന്നത്. അപ്പോൾ ഇവിടുന്ന് ഹൈ സിറ്റിയിലേക്കും ഹൈ സിറ്റിയിൽ നിന്ന് അങ്ങോട്ടുമാണ് ഒരു കേബിൾ കാർ ഉണ്ടായിരുന്നത്. അപ്പോൾ അത് ഇപ്പോൾ നിർ നിർത്തലാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ പണി നടക്കുന്നത് കൊണ്ട് തന്നെ അത് പുനഃക്രമീ ക്രമീകരിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അതുകൊണ്ട് തന്നെ അത് ഇപ്പോൾ നിർത്തലാക്കിയിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ അതിൻ്റെ മുകളിൽ കയറിക്കൊണ്ട് ഒരുപാട് കാഴ്ചകളൊക്കെ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതൊക്കെ നമുക്ക് കാണാം. അപ്പോൾ നമുക്ക് അതിൻ്റെ മുകളിലേക്ക് പോവാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മദീനയിൽ നമുക്ക് ഒരുപാട് മലകൾ കാണാൻ കഴിഞ്ഞു. പക്ഷെ അത് ഇങ്ങനെ ഉള്ള മലയല്ല. ഇവിടത്തെ ഭൂമിയുടെ ഒരു ഭൂമിശാസ്ത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഉയരങ്ങളിലേക്ക് ഇങ്ങനെ പോകുമ്പോൾ തന്നെ നമുക്ക് റോഡുകളും നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ അതുപോലെ തന്നെ ഇവിടുത്തെ വാഹനം ഓടിക്കുമ്പോൾ തന്നെ വളരെ പ്രയാസപ്പെട്ടുകൊണ്ടായിരിക്കും പല ആളുകളും ഇവിടെ ഇവിടെ വന്നവർക്കറിയാം ഇവിടുത്തെ ആ ഒരു ഭൂമിശാസ്ത്രം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉയരത്തിലേക്കാണ് കൂടുതലും ഭാഗങ്ങളും നമുക്ക് പോകുന്നത്. അപ്പോൾ അവിടെ റോഡ് സംവിധാനമൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് എത്രത്തോളം ഉയരത്തിൽ വന്നത് നമുക്ക് അറിയാൻ കഴിയില്ല, അത്രക്കും മുകളിലേക്കാണ് നമ്മൾ പോകുന്നത്. പക്ഷേ മദീനയിൽ അങ്ങനെയല്ല. മദീനയിൽ നമ്മൾ താഴെ നിന്നുകൊണ്ട് തന്നെ മലകൾ നമുക്ക് കാണാൻ കഴിയും, അതിൻ്റെ ഉയരങ്ങളും നമുക്ക് യഥാർത്ഥമായി മനസ്സിലാക്കാൻ കഴിയും. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, തൊട്ടടുത്ത് തന്നെ അതിൻ്റെ മലമുകളിലേക്ക് എത്താനുള്ള റോഡ് സംവിധാനമൊക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട്. അതാണ് അതിമനോഹരമായ. അപ്പോൾ അതിൻ്റെ ഉയരം നമുക്ക് എത്രത്തോളം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. അപ്പോൾ നമ്മൾ ഏകദേശം അതിൻ്റെ മുകളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. വളരെ പ്രയാസപ്പെട്ടുകൊണ്ടാണ് അതിൻ്റെ മുകളിലേക്ക് കയറാൻ സാധിച്ചത്. കാരണം ഇത് കുറേ കാലമായി ഇത് അടച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ വഴികളൊക്കെ അടഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ പോകുന്നത് വേറെ ഏതിൻ്റെ, പക്ഷേ ഇതിൻ്റെ മുകളിലേക്ക് കയറുമ്പോൾ നമുക്കൊരുപാട് കാട് പോലെ കിടക്കുന്ന ഭാഗങ്ങളായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പക്ഷേ കുത്തനെയുള്ള ഒരു ഭാഗമായതുകൊണ്ട് തന്നെ കയറാൻ കുറച്ച് പ്രയാസപ്പെട്ടു. വേറെ ഒന്ന് എടുത്ത് പറയാനുള്ളത്, ഇതിൻ്റെ മുകളിലെത്തിക്കഴിഞ്ഞാൽ അതിമനോഹരമായ അബ്ഹയുടെ മനോഹര കാഴ്ചകൾ എല്ലാ സിറ്റിയും നമുക്ക് ഇവിടുന്ന് വീക്ഷിക്കാൻ കഴിയും. അതിമനോഹരം തന്നെയാണ് ഈ ഒരു കാഴ്ച. ഇന്ന് നമ്മളുടെ കൂടെയുള്ളത് ഒരു നേപ്പാളിയുമുണ്ട്, രണ്ട് ബംഗ്ലാദേശിയുമുണ്ട്, അതുപോലെ ഒരു പാകിസ്ഥാനും. ഇന്ത്യക്കാരനായി ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അപ്പോൾ അങ്ങോട്ട് ഇങ്ങനെ ഉയരത്തിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ വഴികളൊന്നും കാണുന്നില്ല. അപ്പോൾ ഞങ്ങൾ ഏകദേശം വഴികളൊക്കെ നോക്കി മുകളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏകദേശം ഇപ്പോൾ പകുതിയോളം എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിൽ എത്തിക്കഴിഞ്ഞാൽ അതിൻ്റെ അതിമനോഹരമായ അബ്ഹയുടെ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. അതുപോലെ തന്നെ രാത്രി സമയത്ത് ഇവിടുത്തെ ലൈറ്റുകൾ, ഇത് ഈ ഒരു മലയെ ചുറ്റിക്കൊണ്ടുള്ള ഓരോ ഉയരങ്ങളിലും ആയിക്കൊണ്ട് ഇങ്ങനെ Green ലൈറ്റ് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് എല്ലാവരും ഇതിനെ Green mountain എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ ജബൽ ദുറ എന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഈ ഒരു മലയുടെ പേര് തന്നെ ദുറ എന്നാണ് ഇതിൻ്റെ പേര്.
കുത്തനെയുള്ള ഒരു മലയായതുകൊണ്ട് തന്നെ ഞങ്ങൾ ഈ റെസ്റ്റ് എടുത്ത് റെസ്റ്റ് എടുത്തുകൊണ്ടാണ് ഞങ്ങൾ അതിൻ്റെ മുകളിലേക്ക് കയറിയത്. ഞങ്ങൾ കാണുമ്പോൾ, വീഡിയോയിൽ കാണുമ്പോൾ കണ്ടിന്യൂ ആയിട്ട് ഞങ്ങൾ എഡിറ്റ് ചെയ്തതാണ്. അത് അതുകൊണ്ട് തന്നെ വളരെ പ്രയാസപ്പെട്ടുള്ള ഒരു യാത്ര തന്നെ, സാഹസികമായ ഒരു യാത്ര തന്നെയാണ് ഈ ഒരു മലമുകളിലേക്ക് കയറുമ്പോൾ നമുക്ക് അനുഭവപ്പെട്ടത്. മുമ്പൊക്കെ ഇത് തുറന്നു കൊടുത്തിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് ടൂറിസ്റ്റുകളൊക്കെ ഏറ്റവും കൂടുതൽ വന്നിരുന്ന ഒരു ഭാഗം കൂടിയാണ്. അപ്പോൾ ഇപ്പോൾ കുറേ കാലം അടച്ചിട്ട് കൊണ്ട് ഉള്ളത് കൊണ്ട് തന്നെ വഴികളൊക്കെ വളരെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ജോലി നടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ അടുത്ത കാലത്ത് തന്നെ ഇത് തുറക്കുമെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. അപ്പോൾ ഇവിടെ നിന്നാണ് ഹൈ സിറ്റിയിലേക്കുള്ള ആ ഒരു കാർ, കേബിൾ കാർ തുടങ്ങുന്നത് ഈ ഒരു ഭാഗത്താണ്. അപ്പോൾ ഏകദേശം ഹൈറ്റിലേക്ക് ഞങ്ങൾ എത്തിയിരിക്കുകയാണ്. മാഷാ അല്ലാ, എന്തായിരുന്നാലും കുറച്ചും കൂടി ദൂരത്തേക്കാണ് നമുക്കിനി പോകാനുള്ളത്. അപ്പോൾ കുറേ സമയമായിട്ടുണ്ട് ഞങ്ങൾ ഏറ്റവും മുകളിൽ എത്തിയപ്പോഴാണ്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് അതിമനോഹരമായ കാഴ്ചകൾ കാണാം. ഇപ്പോൾ ഇവിടെ നിന്ന് കയറാനാണ് കുറച്ച് ഞങ്ങൾ പ്രയാസപ്പെട്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് നമുക്ക് അബഹയുടെ സുന്ദരമായ കാഴ്ചകൾ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. നമ്മൾ ഫ്ലൈറ്റിലൊക്കെ പോകുമ്പോഴാണ് നമ്മൾ ഇത്തരം കാഴ്ചകൾ കാണാറ്. പക്ഷേ ഈ ഒരു മലമുകളിലൊക്കെ വരികയാണെങ്കിൽ ഇവിടെ നമുക്ക് അതിമനോഹരമായ കാഴ്ച തന്നെ അബഹയുടെ നമുക്ക് കാണാൻ കഴിയും. സൗദി അറേബ്യയിൽ വളരെ വ്യത്യസ്തമായുള്ള ഒരു ഭാഗമാണ് അബ്ഹ പ്രദേശം. അബ്ഹ പ്രദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ നമുക്ക് വിചാരി കാണാൻ കഴിയുന്നത് മലമുകളായിട്ടാണ് കാണുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ ഇവിടുത്തെ ഒരു ഭൂപ്രകൃതി ഇങ്ങനെ തന്നെയാണ്, ഉയരങ്ങളും താഴ്ചകളുമായിട്ട് നമ്മുടെ നാട്ടിലെ ചില ഭാഗങ്ങളിലൊക്കെ ഉണ്ടാകുന്നത് പോലെ തന്നെ ഇവിടെയും അങ്ങനത്തെ ഒരുപാട് കാഴ്ചകൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. നമ്മൾ മക്കയിലെയും മദീനയിലെയും വീഡിയോ ചെയ്യുമ്പോൾ നമുക്ക് മലമുകളിലേക്ക് കയറി കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഒരുപാട് മരങ്ങളും അങ്ങനെയുള്ള ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയില്ല. കാരണം അത്രയും നല്ലൊരു പാറകൾ പോലെയുള്ള ഒരു മല തന്നെയാണ് അവിടെയുള്ളത്. പക്ഷേ അബഹയിൽ അങ്ങനെയല്ല, ഒരു വ്യത്യസ്തമാണ്. ഇവിടെയും മലമുകളിലായിക്കൊണ്ടുള്ള ഒരുപാട് നല്ല പച്ചപ്പ് നിറഞ്ഞ കാഴ്ചകളാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ നമ്മൾ ഏറ്റവും മുകളിലാണ് എത്തിയിരിക്കുന്നത്. ഇവിടെ നിന്ന് വളരെ ചെറുതായിക്കൊണ്ടാണ് നിങ്ങൾ ബിൽഡിങ്ങുകളൊക്കെ കാണുന്നുണ്ടാവും. വലിയ വലിയ ബിൽഡിങ്ങുകളൊക്കെ വളരെ ചെറുതായിക്കൊണ്ടാണ് നമുക്ക് ഇവിടുന്ന് നിന്ന് കാണാൻ കഴിയുന്നത്. അപ്പോൾ കുറച്ച് നേരം ഞങ്ങളവിടെ സമയം ചിലവഴിച്ചു അവിടുത്തെ ഭാഗങ്ങളൊക്കെ കണ്ടു. അതിൻ്റെ ഏറ്റവും മുകളിൽ ഒരു പാലസൊക്കെ ഉണ്ട്. അവിടേക്ക് നമുക്ക് എത്താൻ കഴിഞ്ഞില്ല.
മാഷാ അല്ലാ, ഞങ്ങളിപ്പോൾ ഏറ്റവും മുകളിലാണുള്ളത്. Green മൗണ്ടൻ്റെ ഏറ്റവും മുകളിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. മാഷാ അല്ലാ.
ആ പാലസിൻ്റെ മുകളിലേക്ക് കയറാനുള്ള ഒരു അലോഡില്ലാത്തതുകൊണ്ട് തന്നെ ഞങ്ങൾ അങ്ങോട്ട് കയറിയില്ല. അബഹയിൽ വന്നാൽ ഇങ്ങനത്തെ ഒരുപാട് കാഴ്ചകൾ നമുക്ക് കാണാൻ കഴിയും. ഒരു വ്യത്യസ്തം തന്നെയാണ് നമുക്ക് സൗദി അറേബ്യയുടെ ഏറ്റവും മനോഹരമായ നാച്ചുറലായിട്ടുള്ള ഒരു ഭൂപ്രകൃതി തന്നെയാണ് അബഹയിലുള്ളത്. പക്ഷേ നല്ല തണുപ്പാണ് ഇവിടെ അനുഭവപ്പെടുക. പന്ത്രണ്ട് മാസവും തണുപ്പാണ്. ഞങ്ങൾ താഴെ നിന്ന് വന്ന വഴി ഞങ്ങളൊന്ന് ഞാനൊന്ന് കാണിച്ചു തരാം.
ഞങ്ങളിതാ ഈ വഴിയിലൂടെയാണ് വന്നത്. ഈ വഴിയാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. പക്ഷേ ഇവിടെ കയറാനുള്ള ആലോടൊന്നുമില്ല. പക്ഷേ ഞങ്ങൾ എങ്ങനെയെങ്കിലും ഇവിടെ ഇങ്ങനെ കയറി വന്നതാണ്. മാഷാ അല്ലാഹ്.
ഇപ്പോൾ ഞങ്ങൾ ഇങ്ങനെ കുത്തനെയുള്ള ഒരു ഭാഗ ഭാഗമായതുകൊണ്ട് തന്നെ വളരെ പ്രയാസപ്പെട്ടുകൊണ്ടാണ് ഇങ്ങനെ മെല്ലെ മെല്ലെയാണ് ഇങ്ങോട്ട് കയറി എത്താൻ കഴിഞ്ഞത്. എന്തായിരുന്നാലും അതിമനോഹരം തന്നെയാണ്. ഇവിടെ സന്ദർശിക്കുകയാണെങ്കിൽ Green mountain അതിമനോഹരം തന്നെയാണ്. അപ്പോൾ പണി കഴിപ്പിച്ച് വീണ്ടും തുറക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ആ സമയത്ത് വളരെ നല്ല ഒരു രീതിയിലായിരിക്കും ഇനി തുറക്കാൻ സാധ്യതയുള്ളത്. കാരണം ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റുകൾ വരുന്നത് കൊണ്ട് തന്നെ അതിമനോഹരമായ ഒരു കാഴ്ചയിലേക്ക് തന്നെ ഇനി സൗദി അറേബ്യ Tourist കേന്ദ്രമായി മാറുകയാണ്. അതുകൊണ്ട് തന്നെ നല്ലൊരു രീതിയിൽ ഇവിടെ പണി കഴിപ്പിക്കുമെന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഞങ്ങൾക്ക് ഇവിടുന്ന് ഇറങ്ങാൻ സമയമേ. അതുകൊണ്ട് തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ രാത്രിയിലെ ഒരു കാഴ്ച, ഈ ഒരു മലയുടെ കാഴ്ച എങ്ങനെയായിരിക്കും എന്നുള്ള ഒരു വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട് രാത്രിയിലെ. ഈ വീഡിയോയുടെ അവസാനം അതിൻ്റെ ഒരു വ്യൂ നമുക്ക് കാണാൻ കഴിയും. എന്തായിരുന്നാലും അബഹയിൽ വരുന്നവരുണ്ടെങ്കിൽ ഇവിടെയും സന്ദർശിക്കണം. അതിമനോഹരമായ കാഴ്ചകളാണ് ഇവിടെയൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ലൈറ്റ് ഫിറ്റ് ചെയ്തിട്ടുള്ളത് ഈ ഒരു മലയുടെ ചുറ്റുമായി റൗണ്ട് ചെയ്തുകൊണ്ടാണ്, ഓരോ ഉയരങ്ങളിലായിക്കൊണ്ടാണ് ഇത് Green ലൈറ്റ് ഫിറ്റ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ രാത്രിയിൽ അതിമനോഹരമായ കാഴ്ച തന്നെയാണ് ഈ ഒരു മൗണ്ടനിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ദൂരെ നിന്ന് എടുത്തുകൊണ്ട് എത്രത്തോളം ക്ലിയർ ഉണ്ടെന്നറിയില്ല. ഇതാ ഇത്രയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. വളരെ സൂം ചെയ്ത് കൊണ്ട് ആണ് ഇത് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ഞങ്ങൾ നേരത്തെ കയറിയ മൗണ്ടൈനാണ് ഈ കാണുന്നത്. വളരെ ദൂരത്തു നിന്നാണ് സൂം ചെയ്തെടുത്തത്. എന്തായിരുന്നാലും അതിമനോഹരം തന്നെയാണ് ഈ ഒരു Green mountain. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ അബഹയിലെ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.